നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം മുത്തുനായകംപട്ടി ചന്തയിലെ വീഡിയോ ആണ്. നമ്മൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ ചന്തയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും പുലർച്ചെ 4 മണിക്കാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. പോത്തുംകുട്ടികളും മുരിക്കുട്ടികളും പശുക്കുട്ടികളും വലിയ പോത്തുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇത്തിരി വെളിച്ചക്കുറവുണ്ട്. നമുക്കത് മാക്സിമം വീഡിയോ എടുക്കാൻ ശ്രമിക്കാം.
ഇതിനൊക്കെ അവർ 10 15 രൂപയൊക്കെ ചോദിക്കും.
പോത്തുംകുട്ടികളൊക്കെ ഇവിടെ ഒരുപാട് നിൽപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. പോത്തുംകുട്ടികളൊക്കെ ഇവിടെ ഒരുപാട് നിൽപ്പുണ്ട്. 16 രൂപ 18 രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികൾ നിൽപ്പുണ്ട്. നമുക്ക് പാർട്ടിയുണ്ട്. അപ്പോൾ അവർക്ക് സാധനം എടുക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. വലിയ പോത്തുകൾ അവിടെ നിൽപ്പുണ്ട്. മേനി 75,000 ചോദിക്കുന്നത്. 75 ചോദിക്കുന്ന വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. ഏകദേശം 1.75 അതിനടുത്തൊക്കെ മീറ്റ് വരുന്ന പോത്തുകളാണ് നിൽക്കുന്നത്. മൂന്നെണ്ണം നിൽപ്പുണ്ട്. 1.75 രൂപ, സോറി, 75,000 ചോദിച്ച് നമ്മൾ 50,000 രൂപ 55,000 രൂപയ്ക്ക് അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓരോന്നിനും 55 രൂപ മേനിയൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുകയാണ്. ചേട്ടൻ നടക്കില്ലെന്നറിയില്ല. ലാസ്റ്റ് അവർ 65 രൂപ കൊടുക്കുമെന്നാണ് പറയുന്നത്. 65,000 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്നുകൂടെ രണ്ട് പോത്ത് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി പോത്താണ് ഈ നിൽക്കുന്നത്. ഒരെണ്ണം ഇച്ചിരി പ്രായത്തിലുണ്ട്, ഒരു 3-4 വയസ്സിനടുത്തൊക്കെ വരും. പക്ഷെ രണ്ടെണ്ണം നല്ല കിടിലൻ പോത്തുകൾ തന്നെയാണ്. ഒരു 3-4 മാസം ഇട്ടിരുന്ന പെരുന്നാളിന് സൈസാവുന്ന പോത്തുകൾ തന്നെയാണ്. നമ്മൾ 55 രൂപ വരെ പറഞ്ഞിരിക്കുകയാണ്. 55,000 രൂപയ്ക്ക് അവർ എടുക്കുന്നില്ല. 65 രൂപയും വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അവർ. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ് പോത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ കുറച്ച് കാളയും മൂരിയൊക്കെ ദാ ഇവിടെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ലോഡ് ഇറങ്ങുന്നതേ ഉള്ളു. ചന്തയിൽ എടുക്കാനാൾ ഒരുപാട് പേര് ഇന്ന് വന്നിട്ടുണ്ട്. കാരണം ഇന്നലെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ചൊവ്വാഴ്ച നൈനാമലയ്ക്കും പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരുപാട് പേര് നൈനാമല പോകാനുള്ളവരൊക്കെ ഇവിടെയും വന്നിരിക്കുകയാണ് കുട്ടിയെടുക്കാൻ വേണ്ടി. പോത്ത് കുട്ടികൾ കുറവ് തന്നെ ഇവിടെ. അത്യാവശ്യം ക്വാളിറ്റി കുറഞ്ഞ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. എന്നാലും കുറച്ച് കുട്ടികൾ, നല്ല കുട്ടികളുണ്ടായിരുന്നു. ഇവിടെയൊക്കെ പോത്തും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഓരോന്നിനെ ഇങ്ങനെ ഒരാഴ്ച കൊണ്ട് വരുന്നുണ്ട്. അല്ല, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അവൻ കണ്ട്.
അവിടെ പോയിട്ട് കഴിഞ്ഞാൽ നല്ല ജല്ലിക്കെട്ട് സൈസ് കാളയൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. വലിയ പശുക്കളൊക്കെ ആ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇവിടെ നമ്മൾ രണ്ട് പോത്തിനെ നോക്കാൻ വേണ്ടി വന്നതാണ്. അവരെ വില കേട്ട് നമ്മൾ അതേപോലെ തിരിച്ചു പോവുകയാണ്. ഇവിടെ പിന്നെ രണ്ടാ വണ്ടിയുടെ അടുത്ത് ഒരു രണ്ട് വലിയ പോത്ത് നിൽപ്പുണ്ട്. വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. 45 രൂപയാണ് ചോദിക്കുന്നത്. 45,000 രൂപ ഓരോന്നിനും ചോദിക്കുന്നുണ്ട്. ഇതിന് 45 രൂപ വെച്ചാണ് അവർ ഓരോന്നിനും ചോദിക്കുന്നത്. നമ്മളൊരു 28 30 രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. 30 രൂപ വരെ പറഞ്ഞിട്ട് അവർ എടുക്കുന്നില്ല. 40 രൂപ കുറച്ച് കൊടുക്കൂലെന്നാണ് പറയുന്നത്. 40,000 രൂപ അവർക്ക് ലാസ്റ്റ് വേണമെന്ന് പറയുന്നുണ്ട്. പറ്റ 100 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ്. 40,000 രൂപ നമ്മളെ നാട്ടിലെ വിലയായി. പിന്നെ നമ്മളൊന്നും പറയാൻ നിന്നില്ല. നമ്മൾ 30 രൂപ വരെ പറഞ്ഞു. 32,000 രൂപയ്ക്ക് മേളിൽ വണ്ടി ചിലവും എല്ലാ കാര്യങ്ങളൊക്കെ വരും. കാങ്കേയത്തിൻ്റെ കുട്ടികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. എന്തായാലും ഇതും കച്ചവടം നടക്കുന്ന മട്ടില്ല. എന്തായാലും ആ വലിയ പോത്തിനെ നമുക്ക് ഒന്നുകൂടെ പോയിന്ന് കാണാമെന്ന് വിചാരിച്ചു. കച്ചവടം നടക്കൂലെന്നറിയില്ല. അങ്ങനെ നമ്മൾ വലിയ പോത്ത് മൂന്നെണ്ണത്തിനെയും വാങ്ങിയിരിക്കുകയാണ്. 3 പോത്തിനെയും വാങ്ങിയിട്ടുണ്ട്. 60,000 രൂപ മേനി വെച്ചാണ് മേടിച്ചത്. 60 രൂപ മേനി വെച്ച് മേടിച്ചിരിക്കുകയാണ്. ഓരോ പോത്തിനും 60 രൂപ, 75 രൂപ വെച്ചാണ് ചോദിച്ചത്. നമ്മൾ 60 രൂപ മേനിക്ക് അവസാനം കച്ചവടം ഉറപ്പിച്ചിരിക്കുകയാണ്. മൂന്നിനും കൂടി 1.80 മേടിച്ചു. 3 പോത്തും കൂടി 1.80. അത്യാവശ്യം നല്ല മീറ്റലുള്ള പോത്ത് തന്നെയാണ്. ഇത് ഇച്ചിരി പ്രായമുള്ള പോത്താണെന്ന് തോന്നുന്നു കണ്ടറൊക്കെ. മറ്റേ രണ്ട് പോത്ത് നല്ല സൈസ് പോത്തുകളാണ്. അവർ ആന്ധ്രയിൽ നിന്ന് 2 ദിവസം ലോഡ് വന്ന് തീറ്റയും വെള്ളമൊന്നും കൊടുത്തില്ലെന്നാണ് പറയണത്. അതാ വയറൊക്കെ ഒട്ടി നിൽക്കുന്നതെന്ന് പറഞ്ഞ് പുല്ലും വെള്ളമൊക്കെ കുടിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അത് നോർമലാവുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും മേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത ചന്തയ്ക്കകത്തോട്ട് പോയിരിക്കുകയാണ്. ഒരു മൂരിക്കുട്ടിയെന്ന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 8,000 രൂപ വരെ എത്തിയിരിക്കുകയാണ്. 8 രൂപ. പക്ഷേ വയറ് ചാടിയ കുട്ടിയാണ്. 8 രൂപ പറയുന്നുണ്ട്. പക്ഷെ അത് നമ്മളത് എടുക്കണ്ടെന്ന് വിചാരിച്ചു. വളർത്താൻ കൊള്ളൂല. നല്ല നാടൻ പശുക്കളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. മൂരി പശുക്കളൊക്കെ അതായത് ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല പശുക്കുട്ടികളൊക്കെ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടികൾ ഇവിടെ ഒരുപാടുണ്ട്. ഒരുപാട് പശുക്കുട്ടികളുണ്ടായിരുന്നു. HFൻ്റെ ജേഴ്സിയുടെ ക്രോസ്. ഇവിടുത്തെ നാടൻ പശുക്കളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് പശുക്കളുണ്ടായിരുന്നു ചന്തയിൽ. ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ ഒരേ സൈഡിൽ നിന്ന് ഇങ്ങനെ കറങ്ങി നോക്കി വരികയാണ്. നല്ല പശുക്കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. കറവയുള്ള പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിന് പ്രത്യേകം സ്ഥലമാണ് കറവ പശുക്കളെയൊക്കെ വിൽപ്പനയ്ക്ക് നിർത്തിയിരിക്കുന്നത്. അത് നമുക്കങ്ങോട്ട് പോവാം. നമ്മളൊരു കാങ്കയത്തിൻ്റെ കുട്ടിയെ തിരക്കി വന്നിരിക്കുകയാണ്. കാങ്കയം കുട്ടി കിട്ടുകയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. നോക്കാം എന്താണ് അവസ്ഥയെന്ന്. ചെമ്പൻ പോത്തുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഇച്ചിരി വലിപ്പമുള്ള പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. കാങ്കയത്തിൻ്റെ 2 കുട്ടികളെ അവിടെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. പോത്തുകുട്ടികൾ ഇനിയും ഒരുപാട് കച്ചവടത്തിനായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ നല്ല സെലക്ഷൻ പോത്ത് കുട്ടികളൊന്നും അങ്ങനെ അധികം വരാറില്ലെന്ന് തോന്നുന്നു. കാരണം നമ്മൾ നൈനാമല കണക്ക് അത്ര പോത്തും കുട്ടികൾ ഇവിടെ വരുന്നില്ല. കുറച്ച് പോത്തും കുട്ടികളെ ഉള്ളായിരുന്നു. ആന്ധ്ര കർണാടക കുട്ടികളാണ് കൂടുതലും. ക്രോസ് ബ്രീഡ് കുട്ടികളൊന്നും അധികം വന്നിട്ടില്ല.
ഇതിൽ നിന്നൊക്കെ പിന്നെ തിരഞ്ഞെടുക്കണം നല്ല കുട്ടികളെ. രണ്ട് കാങ്കയത്തിൻ്റെ കുട്ടി മേടിച്ചിട്ടുണ്ട് നമ്മൾ. എന്തായാലും ഏകദേശം ഒരു 2 വർഷം നമ്മൾ ഈ ചന്തയിൽ വന്നിട്ട് പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. നമ്മൾ അവിടുത്തെ നൈനാമല ചന്ത കണക്ക് ഒരു കന്നുകാലി ഇടിച്ചു കയറ്റം ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ. എന്നാലും ഒരുപാട് കന്നുകാലികൾ വന്നിട്ടുണ്ട്. എരുമയാണ് കൂടുതലും വന്നിരിക്കുന്നത്. എരുമ ഈ ഭാഗത്തെല്ലാം എരുമകളാണ് നിൽക്കുന്നത്. എരുമ മീറ്റ് ആവശ്യത്തിനുള്ള എരുമകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. വലുതും ചെറുതും ഒക്കെ മീറ്റ് ആവശ്യത്തിന് വന്ന എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ചന്ത നല്ല തിരക്കുണ്ട്. ഒരു അങ്ങ് അറ്റം വരെ കിടക്കുകയാണ് ചന്ത. ഈ സൈസ് കാളയൊക്കെ ഇവിടെയാണ് കൂടുതലും വരുന്നത്. നൈനാമലയെക്കാട്ടി ഈ സൈസ് വെള്ളക്കാള ഒരുപാട് വരുന്നത് ഇവിടെയാണ്. നൈനാമലയിൽ അങ്ങനെ വരാറില്ല. ഇവിടെ ഒരുപാട് കാള വന്നിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ഒരുപാട് നിൽപ്പുണ്ട് കാള. എന്തായാലും നമ്മൾ 3 പോത്തിനെ കൂടെ വലുതെടുത്ത് ഇനി കുറച്ച് എരുമയും കൂടെ എടുക്കാൻ പോയി. മീറ്റാസിനുള്ള എരുമയെ പശുക്കളൊക്കെ ഉണ്ടാക്കി എടുക്കാമെന്നും പറഞ്ഞ് നമ്മൾ വീണ്ടും അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ എരുമ നിൽപ്പുണ്ട്. ഇതാ ഇവിടെ 65,000 രൂപയാണ് ഈ എരുമയ്ക്ക് ചോദിക്കുന്നത്. 65 രൂപയാണ് ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ് 65. ഇവിടെ രണ്ട് മീഡിയം സൈസ് പോത്തും ഒരു എരുമയും നിൽപ്പുണ്ട്. ഒന്ന് പോത്താണ്, ഒന്ന് എരുമയാണ്. സോറി, രണ്ടും പോത്ത് തന്നെയാണ്. 60 രൂപയാണ് രണ്ടിനും കൂടി ചോദിക്കുന്നത്. 60,000 രൂപയാണ് ചോദിക്കുന്നത്. അവരുടെ ചോദ്യത്തിൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ വിലയൊന്നും പറയാൻ നിന്നില്ല. ചെറിയ പൈക്കുട്ടികളൊക്കെ ഒരുപാട് ആ ഭാഗത്തുണ്ടായിരുന്നു. ഇവിടെ ഒരു 3-4 എരുമ നിൽപ്പുണ്ട്. അതിലൊരു 3 എണ്ണം നമ്മൾ ചോദിച്ചിരിക്കുകയാണ്. പക്ഷെ അവർ അതും 65,000 മേനിയാണ് ചോദിക്കുന്നത്. 65 രൂപ. നമ്മൾ ആ പോത്തെടുത്തതിനെക്കാട്ടി ഡബിൾ പൈസയ്ക്കാണ് അവർ ചോദിക്കുന്നത് തന്നെ. അത്ര മീറ്റും ഇല്ല, നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്ര വലിയ മീറ്റൊന്നും ഉള്ളതല്ല. ഏകദേശം 8 മണിയായി. ചന്തയിൽ ഇപ്പോഴും കന്നാലിയുണ്ട്. സാധാരണ നൈനാമലയൊക്കെ ആണെങ്കിൽ 8 മണിയാകുമ്പോഴത്തേക്ക് ചന്ത ഏകദേശം കാലിയാവും. പക്ഷേ ഇവിടെ ഇപ്പോഴും കന്നുകാലികൾ ഒരുപാട് നിൽപ്പുണ്ട്. പിന്നെ ഒരു എരുമയെ കൂടെ വാങ്ങിയിരിക്കുകയാണ്.
വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആലികർ ആ ഒരു സൈസിൽപ്പെട്ട കാളയാണ് ഈ നിൽക്കുന്നത്. ആദ്യം കാളയും പശുക്കളൊക്കെ അവിടെ നിൽപ്പുണ്ട്. പാല് കറന്നൊക്കെ അവർ നോക്കുന്നുണ്ട്. പാൽ ഇടക്കറവ് 2 ലിറ്റർ 3 ലിറ്ററൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ഒരു പോത്ത് കുട്ടി ഇതാ അവിടെ നിൽപ്പുണ്ട്. 23 രൂപയാണ് അതിന് ചോദിക്കുന്നത്. 23,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. നമ്മൾ 15 രൂപ വരെ പറഞ്ഞു. 15,500 പറഞ്ഞിട്ട് അവർ അടുക്കുന്നില്ല ഒരു വിധത്തിൽ. അവർ നല്ല വില ചോദിക്കുന്നുണ്ട് ഇതിനൊക്കെ. ഇത്തിരി വൃത്തിയുള്ള മീറ്റ് കയറി തുടങ്ങിയ ഒരു പോത്തും കുട്ടിയായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. തമിഴ്നാട് കുട്ടികളൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്. എന്തായാലും അത് കച്ചവടം നടക്കുമെന്ന് തോന്നുന്നില്ല. 15.5 വരെ പറഞ്ഞിട്ട് അവർ അടുക്കുന്നില്ല. ലാസ്റ്റ് 19 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. 19 രൂപ ആകുമ്പോൾ ഓവർ റേറ്റായി പോകും. അതുകൊണ്ട് നമ്മൾ കൈ കൊടുത്തില്ല. ആ നിൽക്കുന്ന അത് ഈ ഒരു പോത്തുകുട്ടിയാണ് അവർ 23 രൂപ ചോദിച്ചത്. 23 രൂപ ചോദിച്ച് നമ്മൾ 15.5 വരെ പറഞ്ഞിരിക്കുകയാണ്. ഒരു വെള്ള പോത്തുംകുട്ടി ഇതാ അവിടെ നിൽപ്പുണ്ട്. വെള്ള പോത്തുംകുട്ടി ഇവിടെ നിൽപ്പുണ്ട്. തമിഴ്നാട് കുട്ടിയാണെന്ന് തോന്നുന്നു. തമിഴ്നാട് കർണാടക കുട്ടിയാകണ്ടാണ് നിൽക്കുന്നത്.
വെള്ളപ്പോത്തുകുട്ടി.
എല്ലാം വലിയ സെലക്ഷൻ ഇല്ല ഇവിടെ പോത്തും കുട്ടികൾക്ക്. അങ്ങനെ നമ്മൾ തിരിഞ്ഞ് കറങ്ങി ഇതാ ഇവിടെ പൈക്കുട്ടികൾ നിൽക്കുന്ന ഏരിയയിൽ വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി പൈക്കുട്ടി, ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ള പൈക്കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. കൊമ്പില്ലാത്ത പശുക്കുട്ടികളാണ്. 30,000 രൂപ മേനി വില ചോദിക്കുന്നുണ്ട് ഓരോന്നിനും. 30 രൂപയാണ് അവർ ഓരോന്നിനും ചോദിക്കുന്നത്. നമ്മൾ 20 രൂപ 21 രൂപ വരെ പറഞ്ഞു. എന്നിട്ടും അവരടുക്കുന്നില്ല. 30,000 രൂപ വരെ പറഞ്ഞു. 1.5 വയസ്സോളം പ്രായം വരുന്നത് തന്നെയാണ്. നല്ല വളർത്താൻ പറ്റിയ നല്ല പശുക്കുട്ടികളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ചന്തയിൽ നിന്നിറങ്ങാൻ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ കാണാം. Okay, bye.